നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ഇപ്പോൾ ട്രെയിനി എഞ്ചിനീയർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് കേന്ദ്ര സർക്കാർ ബെല്ലിൽ കേരളത്തിൽ ഉൾപ്പെടെ മൊത്തം നാൽപ്പത്തിയേഴ് ഒഴിവുകളിലേക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ തന്നെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കെല്ലാം തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ മാർച്ച് ഏഴ് വരെയാണ് അപേക്ഷിക്കാവുന്നത്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ളത് ട്രെയിനി എഞ്ചിനീയറുടെ നാൽപ്പത്തിയേഴ് ഒഴിവുകളാണ്. മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയായിരിക്കും മാസശമ്പളം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ട്രെയിനി എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് B E, B Tech, B S C engineer നാല് വർഷം, C S C, I S, I T ഇതിൽ അമ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. O B C, E W S സ്ഥാനാർത്ഥികൾക്കാണ് അമ്പത്തി അഞ്ച് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണമെന്ന നിബന്ധനയുള്ളത്. S C, S T, P W B D ക്ലാസ്സുകാർക്ക് പാസ്സായാൽ മതി. A I C T E, U G C approved കോളേജിൽ നിന്നോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ അല്ലെങ്കിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നോ B E, B Tech, B S C engineering നാല് വർഷത്തെ course, computer science, computer science engineering, computer science and engineering, information science, information technology എന്നിവയിൽ ഏതിലെങ്കിലും അമ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ പാസ്സായവർക്ക് അപേക്ഷിക്കാം. S C, S T, P W B D ഉദ്യോഗാർത്ഥികൾക്ക് മാർക്ക് നിബന്ധന ഇല്ല. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നാൽപ്പത്തിയേഴ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസുണ്ട്. അത് നൂറ്റി എഴുപത്തിയേഴ് രൂപയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഫീസ് ഓൺലൈനായിട്ട് അയക്കാവുന്നതാണ്. Net bank, debit card, credit card എന്നിവയെല്ലാം ഉപയോഗിച്ച് പണമടയ്ക്കാം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് വിവിധ ട്രെയിനി എഞ്ചിനീയർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മാർച്ച് ഏഴ് വരെയാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കുക. ഔദ്യോഗിക വിജ്ഞാപനം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി, യോഗ്യരായ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ നിങ്ങൾ Thozhiljalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.